ഇവിടെ പയ്യെ ആക്സിലേറ്റർ കൊടുക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ചെറുതായിട്ടാണെങ്കിലും ലെഫ്റ്റ് സൈഡിൽ ഇച്ചിരി മാറ്റിക്കണം. എന്തിനാ?
മാറാനോ?
ആ അത് കണ്ടില്ലേ നീ? കണ്ടില്ല.
ആ.
കാരണം കയറി വരുന്ന വാഹനം മാത്രമേ നീ നോക്കിയുള്ളൂ. റോഡ് നോക്കുമ്പോൾ എങ്ങനെ നോക്കണം? റൈറ്റ് നോക്കണം, ലെഫ്റ്റ് നോക്കണം. റൈറ്റ് കൊടുക്കുന്ന അതേ വാല്യൂ തന്നെ ലെഫ്റ്റ് സൈഡും കൊടുക്കണം. <clears throat> പോട്ടെ, ആക്സിലേറ്റർ കൊടുത്താൽ ക്ലച്ച് കൊടുത്ത് തേർഡായി, തട്ടിങ് കൊടുത്ത് തേർഡ് തേർഡ് ക്ലച്ച് ചെയ്ത് വിട്ടോട്, ആക്സിലേറ്റർ കൊടുക്കും.
ഏതാ?
റോഡിനനുസരിച്ച് പയ്യെ വളച്ചു കൊടുക്കുകയാണ്. പോട്ടെ. ആ ഓട്ടോയും ഇപ്പുറത്ത് കിടക്കുന്ന ഓട്ടോയും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് അതിന് നടുക്കൂടെ പോകും. കൊള്ളാം, മനസ്സിലായോ? ഇച്ചിരി മാറ്റിയെടുത്ത് സ്പീഡ് കൊടുത്ത്. നമ്മൾ സ്റ്റിയറിങ് മാറ്റുമ്പോൾ വാഹനം മാറിയെന്ന് നമുക്കും കൂടെ ബോധ്യം വരണം. മനസ്സിലായോ?
ആ ആ
നീ ലെഫ്റ്റ് സൈഡ് ഇച്ചിരി നിന്റെ കാൽക്കുലേഷൻ കുറവാ.
ആ.
നീ റൈറ്റ് നോക്കുന്ന അതേ കാൽക്കുലേഷൻ തന്നെ എവിടെയും കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ലെഫ്റ്റ് സൈഡ് വേണ്ട, ഈ പുള്ളീനെ ഇച്ചിരി കൂടെ ഗ്യാപ്പ് ഇട്ട് പോകാനും പറഞ്ഞ വിഷയമൊന്നുമില്ല. ചിലപ്പോൾ പുള്ളി ഫോൺ ചെയ്തുകൊണ്ട് രണ്ട് സ്റ്റെപ്പ് പുറകിലേക്ക് വരാം. അതും കൂടെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴേ നമ്മൾ ആരാകത്തുള്ളൂ? ഡ്രൈവർ ആകത്തുള്ളൂ. മനസ്സിലായോ? പോട്ടെ, ആക്സിലേറ്റർ കൊടു.
അതെ, എനിക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ ദൂരം ഉണ്ടല്ലോ കാണാനായിട്ട്.
ദൂരമൊന്നുമില്ല. നീ റൈറ്റ് നോക്കുന്ന അതേ വാല്യൂ തന്നെ ലെഫ്റ്റ് നോക്കി.
അല്ല, വാല്യൂ അല്ല, ഇപ്പം ഞാൻ ഇവിടുന്ന് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് അവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് കൂടുതൽ.
നീ ഇങ്ങനെ ചരിഞ്ഞ് സൈഡാണോ നോക്കുന്നത്?
ആ
നീ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മുന്നിലാണ്. ആ ചേച്ചീനെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പുറമ്പോ, മനസ്സിലായോ? അല്ലെങ്കിൽ ഇനി നമുക്ക് തടസ്സമായിട്ടുള്ള ടൂ വീലറാണ്, അവിടെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ എന്ത് ചെയ്യുന്നത്, കാൽക്കുലേഷൻ ചെയ്യുന്നത്. റോഡിന്റെ വീതി നോക്കുന്നത്. വേഗത കുറച്ച് ബ്രേക്ക് ഓട്ടിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, സെക്കൻഡ് ആക്ക്, ബ്രേക്കിൽ നിന്ന് വിട്, പുള്ളിനെ മാറ്റിയെടുക്കുക, സ്റ്റിയറിങ് മാറ്റിയെടുക്കുക, മാറ്റിയെടുക്ക്, തിരിച്ചു വാ. മനസ്സിലായോ?
ആ
നീ ഇപ്പോഴും നോക്കുന്നത് ഇങ്ങനെ സൈഡല്ലേ? ഇങ്ങനെയല്ല നോക്കുന്നത്, നമ്മൾ മുന്നിലുള്ള കാഴ്ചകളാണ് നോക്കുന്നത്. മനസ്സിലായോ? നേരെ നോക്കുന്നത്. സൈഡ് നോക്കി ഇങ്ങനെ ഒരിക്കലും ഒതുക്കത്തില്ല. നമുക്ക് തടസ്സമുള്ളത് എവിടെയാണോ അവിടെ വെച്ചാണ് നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് കാൽക്കുലേഷൻ ചെയ്യുന്നത്. മനസ്സിലായോ? കാര്യം കത്തിയായിരുന്നോ?
ആ.
എനിക്ക് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ.
ശരിയായ മതിയാ.
ഏ
ശരിയായ മതി.
ശരിയാകും, നീ ട്രൈ ചെയ്യ്. ട്രൈ ചെയ്യാതെ എങ്ങനെ ശരിയാകും? ലൈറ്റായിട്ട് ആക്സിലേറ്റർ ഓടറാ. ആ വേഗം ഇറങ്ങി. വാഹനം കയറി വരുന്നുണ്ടോ നോക്കിയേ. ഉണ്ടോ?
ഇല്ല.
പോട്ടെ, ആക്സിലേറ്റർ ഓട് ഓട്, ഡ്രൈവ് ചെയ്തോ. ഞാൻ പറഞ്ഞ കാൽക്കുലേഷൻ വെച്ചിട്ട് നീ ഇച്ചിരി ഒരു കോൺഫിഡൻസിൽ ഡ്രൈവ് ചെയ്തേ. പോട്ടെ, ക്ലച്ച് എടുത്ത് തേർഡാക്കണം, തട്ടിങ്ങോട്ട് തേർഡ്.
വെച്ചോ.
പോട്ടെ, ആ കൊച്ചു വട്ടം ചവിടുന്ന പ്രതീക്ഷ കേട്ടോ. പോട്ടെ, ആക്സിലേറ്റർ ഓട്.
ഇവിടുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റിയെടുത്തോ, അതാണ് കാൽക്കുലേഷൻ.
ആ
മനസ്സിലായോ? അല്ലാണ്ട് നീ അവൻ നിൽക്കുന്ന സൈഡ് തൊട്ട് ഇവിടുത്തെ സൈഡ് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടല്ല നമ്മൾ മാറ്റുന്നത്. ഇവിടെ നിന്നാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മാറ്റിക്കെടുത്തേ, തിരിച്ചതേപോലെ വന്നേ. മനസ്സിലായോ? നേരെ പിടിച്ചേ. ഇതാണ് നിന്റെ കാൽക്കുലേഷൻ. അല്ലാണ്ട് അടുത്ത് ചെന്നിട്ട് പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയെടുത്ത് മുട്ടോ ഇല്ലയോ എന്ന് എത്തി നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? വേഗത കുറച്ചിടാം. ബ്രേക്ക് വഴി ചവിട്ടിക്കുക, ക്ലച്ച് മുന്നിൽ ചവിട്ടിക്കുക, സെക്കൻഡായിട്ട് ബ്രേക്കിൽ നിന്ന് വിട്, ബ്രേക്കിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് വഴി വിട്ട് ആക്സിലേറ്റർ കൊടുക്കും.
ആ സാർ.
ആ ക്ലച്ച് നിർത്തി ആക്സിലേറ്റർ കൊടുക്കും കൊടുക്കും. ഓട്ടോ ആയിട്ട് വെച്ച് കമ്പയർ ചെയ്താൽ ടൂ വീലർ കാർ വരുന്നത് മറ്റേ നീ ഇപ്പോഴും ആ കാറ് തന്നെയല്ലേ നോക്കിയത്?
അല്ല, ഞാൻ ഞാനിപ്പോൾ അതാ നോക്കി, ഈ സൈഡാണ്.
ഏത് കൂടുതലും ഇവിടെ രണ്ടും ഒരുപോലെ നോക്കണോടാ.
ആ
വരുന്ന കാറുമായിട്ട് വെച്ച് നോക്കിയിട്ട് വേണം എന്ത് ചെയ്യും കമ്പയർ ചെയ്യാൻ. നമുക്ക് എത്ര ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കാർ കയറി മാറും. ഓട്ടോ അവിടെ സ്റ്റില്ല് സ്റ്റോപ്പ് അല്ലേ? അപ്പൊ അതിന്റെ പുറകെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ചവിട്ടി കയറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേഗത കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാർ എന്ത് ചെയ്യും, കയറിപ്പോവും. പിന്നെ നമുക്ക് ഓട്ടോ മാറ്റി അങ്ങ് എടുത്തപ്പോരെ. ഇതാണ് ഞാൻ നിന്നോട് പറയുന്നത്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനാ പറയുന്നത്. മനസ്സിലായോ? ലെഫ്റ്റിലേക്ക് പോവാ, റോഡ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കളയും.
ആ സ്ഥലം
ഇതാണ് വാടപ്പുഴ.
ആലപ്പുഴയല്ല, ആലപ്പുഴയല്ല,
ആലപ്പുഴ അല്ല, വാടപ്പുഴി.
അല്ല ആലപ്പുഴയിലാണ്.
ആലപ്പുഴയിലാണോ എന്ന് മനസ്സിലായില്ല നീ ചോദിച്ചത്.
അല്ല, എനിക്ക് സ്ഥലമൊന്നും വൃത്തിയായിട്ട് അറിയത്തില്ല.
ഇത് ആലപ്പുഴയല്ലേ നീ പഠിക്കാൻ വന്നിരിക്കുന്നത്?
അല്ല,
നീ പറയിപ്പിക്കും. ഇതെല്ലാം മൈക്കിൽ കൂടെ കേൾക്കുന്നുണ്ട് കേട്ടല്ലോ. ആ കേൾക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഇല്ല ഇല്ല.
നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് മൂവ്മെന്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ മുന്നിൽ, അതാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. അതനുസരിച്ച് നേരെ അയക്കുക. കണ്ട, സ്റ്റിയറിംഗ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് നേരെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ചിലവർ വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഇങ്ങനെ വിട്ടു കൊടുക്കത്തില്ല. എന്ത് ചെയ്യും, നേരെ തന്നെ പിടിച്ചോണ്ടിരിക്കും. സ്റ്റിയറിംഗ് നമുക്ക് മുന്നിൽ തടസ്സം വരുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? അത് മാറി സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വാഹനം മാറുന്നത് പോലും നമ്മൾ അറിയണം. അതാണ് കറക്റ്റ് റൂള്. മനസ്സിലായല്ലോ?
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ക്ലച്ച് ചവിട്ടോ, കട്ട് ചെയ്തേക്കണം.